പുണ്യപാപ ചുമടുമേന്തി തിരുമുടിക്കെട്ടുമേന്തി പൊന്നമ്പലമല ചവിട്ടാൻ വരുന്നു ഞങ്ങൾ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ. അപ്പോൾ പുണ്യപാപ ചുമടുകളാണ് ഇരുമുടിക്കെട്ട് എന്ന് പറയുന്നത്. പുണ്യവും പാപവും അത് അത് ജീവിതത്തിൽ എല്ലാവരും എല്ലാവർക്കും രണ്ട് ദ്വന്ദ്വങ്ങളെന്ന് പറയും. പുണ്യവും പാപവും സുഖവും ദുഃഖവും, അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഈ ഇരുമുടിക്കെട്ട്. അപ്പോൾ ഈ പുണ്യവും പാപവും നമ്മൾ ഇല്ലാതെയാക്കണം. എന്നാലേ നമുക്ക് ഇതെല്ലാം പുണ്യവും പാപവും ക്ഷയിപ്പിച്ചാലേ ഇനി ഒരു ജന്മമില്ലാതിരിക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ പുണ്യപാപ ചുമടുമേന്തി ഭഗവാന്റെ നടയിൽ ഭക്തരെത്തുന്നത്. അപ്പോൾ പുണ്യപാപ ചുമടുമേ.